കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മറ്റ് രാജ്യത്തിലെ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരെയൊക്കെ ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള സ്വഭാവമാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. പച്ചയായിട്ടുള്ള വർഗീയത, പച്ചയായിട്ടുള്ള തീവ്രവാദ പ്രവണതയിലുള്ള ആ ചൊവ്വയിലുള്ള സംസാരം, അങ്ങനെയാണ് നരേന്ദ്ര മോദി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഹൈന്ദവ വിശ്വാസികളെ, നല്ലവരായിട്ടുള്ള ഹൈന്ദവ വിശ്വാസികളെ, അതിൽ സംഖ്യ ഉൾപ്പെടുത്തുന്നില്ല, RSSനെയും സംഘപരിവാറിനെയും ഒന്നും ഉൾപ്പെടുത്തുന്നില്ല, നല്ലവരായിട്ടുള്ള ഹൈന്ദവ സമൂഹത്തിൽ ഉൾപ്പെട്ടവരുടെ മനസ്സിലെ വിഷം വിതറിയിടാൻ വേണ്ടിയിട്ട് ഈ നരേന്ദ്ര മോദി എന്ന് പറയുന്ന കാലൻ ഈ ഇന്ത്യയിൽ ഓടി നടന്നു. എല്ലാ സംസ്ഥാനത്തും ലോക്സഭാ ഇലക്ഷൻ നടക്കുകയാണ്, പല പല തീയതികളിലാണ്, ഓടി നടന്ന് വർഗീയത പറയുകയാണ്. അത് മുസ്ലിം സമുദായത്തിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് തന്നെ, പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മുന്നോട്ട് പോകുന്നുണ്ട്. ആരാണ് വർഗീയത കാണിക്കുന്നത് എന്നുള്ളത് നമ്മൾ കോൺഗ്രസ് സർക്കാർ കേന്ദ്രം ഭരിച്ച സമയത്ത് കണ്ടതാണ്. ഇപ്പം എന്താണ് നമ്മുടെ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് എന്താ, ഏതോ ഒരു പുതിയ രാജകുമാരനെ ഭരണത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നാണ് നരേന്ദ്ര മോദി പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് ഇന്ത്യയുടെ സ്വത്ത് മുഴുവനും മുസ്ലിം സമൂഹത്തിന് എഴുതി വെക്കും കോൺഗ്രസ് ഭരണത്തിൽ കയറിയാൽ എന്നും പറഞ്ഞു. അവിടെ മുസ്ലിങ്ങൾ, പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് അതും മുസ്ലിങ്ങൾ. അങ്ങനെ നിരവധി. പിന്നെ മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു കളയും, ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വർഗീയവാദി ഭരണത്തിൽ ഇരുന്നാൽ മുസ്ലിങ്ങൾക്ക് ഒരു സംവരണവും കൊടുക്കില്ല എന്നും തുറന്നു പറയുകയുണ്ടായി. പല സ്റ്റേജുകളിൽ പല രീതിയിലും പുള്ളി നല്ല രീതിയിൽ നല്ല കടുപ്പിച്ച് തന്നെ വർഗീയത പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കൂടെ പിടിക്കുന്നുണ്ട്. യോഗി ആദിത്യനാഥും മോദിയും കൂടെ മത്സരമാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്ന സ്റ്റേജിൽ വർഗീയത പറഞ്ഞാൽ നിങ്ങൾ വേറെ സ്റ്റേജിൽ പറയണമെന്നുള്ള രീതിയിൽ രണ്ടുപേരും മത്സരിക്കുകയാണ്. പച്ചയായിട്ടുള്ള തുറന്ന തീവ്രവാദ പ്രവണതയിലുള്ള വർഗീയതയാണ് പടർത്തിവിടുന്നത്. ആരാണിവിടെ വർഗീയവാദി എന്ന് എല്ലാവർക്കും അറിയാം, ആരാണ് തീവ്രവാദികളെന്നും എല്ലാവർക്കും അറിയാം. നമ്മൾ കോൺഗ്രസ് സർക്കാർ ഭരിച്ച സമയത്ത് ഇന്ത്യ ഒട്ടാകെ ഡൽഹിയിൽ, ബോംബെയിൽ ബോംബ് സ്ഫോടനം, അവിടെ ബോംബ് സ്ഫോടനം, ഇവിടെ ബോംബ് സ്ഫോടനം, എല്ലായിടത്തും ബോംബ് സ്ഫോടനങ്ങളായിരുന്നു. BJP 2016 ഭരണത്തിൽ കയറിയതിന് ശേഷം ഇന്നേ വരെയും ഒരു ബോംബും പൊട്ടിയിട്ടില്ല. 2014 14 ഭരണത്തിൽ കയറിയതിന് ശേഷം ഇതുവരെയും ഒരു ബോംബും പൊട്ടിയിട്ടില്ല. ആകെ പൊട്ടിയിട്ടുള്ളത് പുൽവാമയിലാണ്. അത് വലിയ ഒരു സ്ഫോടനം തന്നെയായിരുന്നു. അതിൽ പിന്നീട് നമ്മൾ വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ ഒരു നിജസ്ഥിതി, ഞെട്ടിക്കുന്ന നിജസ്ഥിതി കേൾക്കാൻ സാധിച്ചു.
ഇതിൽ എന്താണ് അന്ന് ആ സമയത്ത് ആർമിയുടെ ഉന്നത തലങ്ങളിലിരുന്ന ഈ BJP കേന്ദ്ര സർക്കാരിൻ്റെ അനുഭാവികളായിട്ടുള്ള ഓഫീസർമാർ തന്നെ തുറന്നു പറയുകയുണ്ടായി, വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളതല്ല, അറിയാതെ വന്നിട്ടുള്ള വീഴ്ചകളല്ല, ഇതിൽ പല കളികളുണ്ട് എന്നുള്ള ഒരു സൂചന പലരും നമ്മളെ മുന്നിലേക്ക് തന്ന് അതിനെക്കുറിച്ച് നിരവധി ചാനലുകൾ രാപ്പകലില്ലാതെ ചർച്ചകളും വെച്ചതാണ്. പക്ഷേ ഒരു കാര്യവുമില്ല. കേന്ദ്രം ഭരിക്കുന്നത് ഇന്ന ഒരാളായതുകൊണ്ട് അയാൾക്ക് പലതിനെയും എന്താണ് വിലങ്ങിടാൻ പറ്റും. ഇപ്പം മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ നിരവധി തവണ ഈ നരേന്ദ്രമോദിയെക്കുറിച്ച് വാർത്ത ചെയ്തു. അപ്പോൾ കള്ളക്കഥ പറഞ്ഞ് കുറേ നാൾ ബഹിഷ്കരിച്ച് വെച്ചതാണ്. അങ്ങനെ ഇതിൽ പുൽവാമയിൽ നല്ല രീതിയിലുള്ള ഒരു ഗൂഢാലോചന നടത്തി തന്നെയാണ് അത്രയും ആർമി ജീവനുകളെ ഇല്ലാതാക്കിയത്. അതിൽ നരേന്ദ്രമോദിക്ക് പൂർണ്ണമായിട്ടും നല്ല ബന്ധമുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള സത്യമാണ്. എന്നിട്ടാണ് തീവ്രവാദവും വർഗീയവാദവും ഒക്കെ വേറൊരു സമൂഹക്കാരാ പറയുന്നതെന്ന് ഈ സംഘപരിവാറും BJP അതുപോലെ തന്നെ നരേന്ദ്രമോദിയും പറയുന്നത്. നമ്മുടെ എന്താണ് മലേഗാവ് ബോംബ് സ്ഫോടനം എല്ലാവർക്കും ഓർമ്മയാണ്. കൊച്ചുകുട്ടിയുടെ ചോറ്റുപാത്രത്തിൽ ബോംബ് വെച്ച് കൊടുത്തു വിട്ടത്, അതിൻ്റെ പ്രതികൾ BJPക്കാരായിരുന്നു. ഓർക്കുക, ആ ഒരു സംഭവത്തോടു കൂടി തന്നെ നമ്മുടെ കേരളത്തിലെ പല BJP പ്രവർത്തകരും നല്ലവരായിട്ട് മറ്റ് പാർട്ടികളിലൊക്കെ അനുഭാവിയായിട്ട് ഇപ്പോഴും തുടരുന്നുണ്ട്. എനിക്ക് അറിയാവുന്ന ആ ഒരു വിഷയത്തിൽ എനിക്ക് അറിയാവുന്ന ഒരാളും അടുത്ത സുഹൃത്തുമായിട്ടുള്ളവർ എൻ്റെ കൂടെയുണ്ട്. അപ്പം ആ ഒരു മലേഗാവ് ബോംബ് സ്ഫോടനം നടത്തിയതും ഈ BJP RSS Sangh Parivar തന്നെയാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂർ 770 കിലോയോളമുള്ള ബോംബ് എന്താണ് നിർമ്മാണ പൗഡർ, മറ്റേ വെടിമരുന്ന്, ഈ വെടിമരുന്ന് ശേഖരിച്ച് വെച്ച ഒരു BJP പ്രവർത്തകരൻ്റെ ഒരു വീട് നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ നിരവധി സംഭവങ്ങളാണ് നമ്മുടെ ഈ രാജ്യത്ത് നടന്നു പോകുന്ന. പലയിടങ്ങളിൽ, ബോംബെയിലും ഉത്തർപ്രദേശിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ, തീവ്രമായിട്ടുള്ള തീവ്രവാദ ചൊവ്വയോട് കൂടിയുള്ള ഭരണങ്ങൾ നിലനിന്ന് പോകുന്ന പല സംസ്ഥാനങ്ങളും നമ്മളെ ഇവിടെ ഉണ്ട്. എന്നിട്ടാണ് ഇയാൾ എല്ലാ സ്റ്റേജുകളിലും പോയിട്ട് വർഗീയതയും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിനെ മാത്രം കരിവാരിച്ച് തേച്ചുകൊണ്ടുള്ള ഒരു പ്രവണതയിലും സംസാരിക്കുന്നത്. ഇവിടെ ബാക്കിയുള്ള സമുദായത്തിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള നാമധാരികൾക്ക് എന്തുമാകാം, പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തു പോയി കഴിഞ്ഞാൽ അത് വലിയ വിഷയമാണ്. അതിനെ മുതലെടുക്കുന്നവരുമുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ സത്യം. അപ്പം നരേന്ദ്രമോദി കാട്ടിയിട്ടുള്ള വർഗീയതകളുടെ അത്രയും നരേന്ദ്രമോദി സർക്കാർ കാട്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ നടത്തിയിട്ടുള്ള അത്ര തീവ്രവാദങ്ങളൊന്നും ഇവിടെ ആരും നടത്തിയിട്ടില്ല എന്നുള്ള ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് കഴിഞ്ഞ മാസം വരെയും ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ് എല്ലാ ചാനലുകളിലും. അതിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത് ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നിരവധി നമുക്ക് എന്താണ് നിരവധി സംഭവങ്ങൾ നമ്മളെ മുന്നിലുള്ളതാണ്. അപ്പം പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന വലിയൊരു കമ്പനി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. അവർ ഇന്ത്യയിൽ അവരുടെ ഒരു സ്ഥാപനമുണ്ട്, അവർ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. അത് നരേന്ദ്രമോദി BJP സർക്കാരിലാണ് പൈസ പോയേക്കുന്നത്. അപ്പം പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ബന്ധം അന്തർധാര നിലനിർത്തി പോകുന്നത് ഏത് സർക്കാരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനെ എടുത്ത് എന്താണ് രാഹുൽ ഗാന്ധിയുടെ മുകളിൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മുകളിൽ വെക്കാം എന്ന് നരേന്ദ്രമോദി വിചാരിക്കേണ്ട. ഉത്തർപ്രദേശിലും മറ്റ് രാജസ്ഥാനിലും ഹരിയാനയിലൊക്കെ നടക്കുമായിരിക്കും. അവിടെയുള്ള ഹൈന്ദവ സംഘപരിവാറിൻ്റെ തലയിൽ എന്താണ് ചാണകം മുളപ്പിച്ചിട്ട് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അത് പഠിക്കുമായിരിക്കും. അവർക്കൊക്കെ അത് വർക്കൗട്ടാകും. പക്ഷേ ഈ കുഞ്ഞു കേരളത്തിലുള്ളവർക്ക് എല്ലാം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ നമ്മുടെ 29 സംസ്ഥാനങ്ങളിലും എലക്ഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ 29 സംസ്ഥാനങ്ങളിലും പല സമയങ്ങളിലും നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴും എല്ലാ സംസ്ഥാനവും കേരളം ഒഴികെ മറ്റ് സംസ്ഥാനമെല്ലാം ഉറ്റുനോക്കുന്നത് കേരളത്തിലോട്ടാണ്. അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. ഇപ്രാവശ്യവും 2024 കുറച്ച് സീറ്റുകൾ മാത്രമേ കേരളത്തിനുണ്ടെങ്കിലും ഈ 20 സീറ്റും ഉറ്റുനോക്കുന്ന അങ്ങ് പഞ്ചാബിലുള്ളവർ വരെയും ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം വർഗീയതയ്ക്കെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തുന്നതും ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നതുമായിട്ടുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. അപ്പം ഈ പ്രധാനമന്ത്രി ഓടി നടന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെയും വർഗീയത പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഇയാൾ കൊണ്ടുവന്നിട്ടുള്ള ഒന്നുമില്ല. ഇയാൾ വന്നിട്ടാണോ ഇന്ത്യ ഉണ്ടായത്? ഇയാൾ റെയിൽവേ സ്റ്റേഷനിലിരുന്ന് ചായ അടിക്കുമ്പോഴേ ട്രെയിൻ ഓടുന്നുണ്ട്. ഇയാൾ ഉണ്ടാവുന്നതിന് മുമ്പേ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പം നരേന്ദ്രമോദി വന്നിട്ട് ഇന്ത്യ ഉണ്ടാക്കി എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ ഇവൻ എന്താണ് ഇവൻ കൊണ്ടുവന്നത്? എന്താണ്? ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒരു കാര്യം കൊണ്ടുവന്നിട്ടില്ല. 2-3 പ്രതിമകളെ കൊണ്ടുവന്നിട്ടുണ്ട്. 600-ഉം 800-ഉം കോടിയോടെയൊക്കെ 10,000 കോടിയുടെ കണക്കത്തെ ഒരു പ്രതിമകൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രാമക്ഷേത്രം വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ത്യയുടെ എന്താണ് വികസനം എന്നിവർ പറയുന്നത്. ഇതാണ് ആ വികസനം. ഇത് ആർക്കാണ് ഇപ്പം ഈ ഒരു രാമക്ഷേത്രം വന്ന ആർക്കാണ് വികസനം? BJPക്ക് തന്നെയാണ് വികസനം. അവിടേക്ക് എന്താണ് സന്ദർശിക്കാൻ വരുന്നവർ അല്ലെങ്കിൽ ആ അമ്പലം കാണാൻ വരുന്നവർക്കൊക്കെ ഫീസ് വെച്ച് പൈസ വാങ്ങുന്ന ഒരു രീതി നിങ്ങൾക്കാണ് ലാഭം. അല്ലാതെ അതിനെ വെച്ച് രാമക്ഷേത്രത്തിനെ വെച്ച് മുതലെടുക്കുകയാണ്. അല്ലാതെ അവിടെയുള്ള ഭക്തജനങ്ങളെ സന്ദർശിക്കാനോ അവർക്ക് വേണ്ടി തൊഴുതാനോ വേണ്ടിയിട്ടൊന്നും പണിയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അവിടെ താമസിച്ചിരുന്ന കുറച്ച് താഴ്ന്ന ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ജാതിക്കാരെയൊക്കെ അവിടുന്ന് ഒഴിപ്പിച്ച് രാമക്ഷേത്രത്തിലോട്ട് അടുപ്പിക്കലും എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ നിരവധി സംഭവങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. അപ്പം തീവ്രവാദവും വർഗീയവാദവും പറഞ്ഞ് വോട്ട് പിടിക്കൽ നരേന്ദ്രമോദി തുടർന്നു കൊണ്ടിരിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കുക, നരേന്ദ്രമോദി തീവ്രവാദ പ്രവണതയിലും അതുപോലെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ആ ഒരു വേറെ പ്രത്യേക ഇനം സമുദായത്തിനെ ഒരു തീവ്രവാദ മുൾമുനയിൽ നിർത്തി അല്ലെങ്കിൽ അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കള്ള പ്രചാരണം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇന്ത്യയിൽ നിലനിന്ന് പോകുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തൊക്കെയായാലും ഈ ലോക്സഭാ ഇലക്ഷൻ മറുപടി പറയും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പുള്ളി ഇത്തിരി കടുപ്പിച്ചുകൊണ്ട് വർഗീയത പറയുന്നത്. എന്തൊക്കെയായാലും എന്താണ് ഈ രഹസ്യ ഏജൻസികളായാലും അവരെല്ലാം പറയുന്നുണ്ട് BJPക്ക് നല്ല അടി പറ്റാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് വളരെയധികം സത്യസന്ധമായിട്ട് അവർ തുറന്ന് പറയുന്നുണ്ട്. എല്ലാവരും പറഞ്ഞതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്കും കേന്ദ്ര തലത്തിലുള്ള BJPക്കും ആശങ്കയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റേജ് കോഡ് എന്താണ് എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ട് എല്ലാ സ്റ്റേജിലും ഇങ്ങനെ ഇരുന്ന് വർഗീയത പറയുന്നത്, തീവ്രവാദ പ്രവണതയിലുള്ള ചുവയിലുള്ള സംസാരങ്ങളും തുടർന്നു കൊണ്ടിരിക്കുന്നത്. ആരാണ് തീവ്രവാദികളെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയും നമുക്ക് കാണാം ഇനി എന്തൊക്കെ നടക്കും. ഇപ്പോൾ നാളെ ഒരു സമയത്ത് ഇന്ത്യ സഖ്യം ഭരണത്തിൽ വന്ന് ഭരണം കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ ആര് ഭരിക്കും, BJP ഒഴികെ ആര് ഭരിക്കുന്നെങ്കിലും ഇവിടെ എന്തൊക്കെ നടക്കും, ഇന്ത്യയിൽ അതിനുശേഷം എന്തൊക്കെ കലാപങ്ങളുണ്ടാവും, ഇന്ത്യയിൽ എവിടെയൊക്കെ ബോംബ് പൊട്ടും, അത് പൊട്ടിക്കുന്നത് ആരാണ്, അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അന്തർധാര ചർച്ചകൾ നടത്തുന്നത് ആരാണ് എന്നൊക്കെ നമുക്ക് ഇനിയും കാണാം. കാരണം പണ്ട് കാലങ്ങളിൽ നിരവധി എന്താണ് വിഷയങ്ങൾ, ഇപ്പം ഈ ബോംബെയിലും അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടുള്ള ഓരോ സംഭവങ്ങൾ, അതൊക്കെ നമുക്ക് പണ്ട് കാലങ്ങളിൽ ഈ സോഷ്യൽ മീഡിയകളിലൊന്നും ആക്റ്റീവ് അല്ലാത്ത സമയത്ത് നമ്മുടെ മുന്നിൽ എത്തില്ലായിരുന്നു. വളരെയധികം പാടായിരുന്നു. അന്ന് നമ്മൾ ഈ വാർത്തകളും ന്യൂസ് ചാനലുകളും കൊടുക്കുന്ന മാത്രമേ കാണാൻ സാധിക്കത്തുള്ളായിരുന്നു. അതിലും 100% നീതി പുലർത്താറില്ല. കാര്യം ഇപ്പം ഒരു ഭരണ സർക്കാർ ഇരിക്കുമ്പോൾ അവരെ മൂട് താങ്ങിക്കൊണ്ടുള്ള ചാനൽ പ്രവർത്തനമാണ് ഇപ്പോഴും നടന്നു പോകുന്നത്. എല്ലായിടത്തും അത് തുടരുന്നതുകൊണ്ട് തന്നെ അവരെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാനും കഴിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്മാർട്ട് ഫോണുകളൊക്കെ സജീവമായിട്ട് അതുപോലെ തന്നെ നെറ്റ്വർക്കൊക്കെ സ്പീഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം നേട്ടമാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് അപ്ഡേഷനായിട്ട് അപ്പോഴാ ഒരു നിമിഷം തന്നെ അറിയാനൊക്കെ. അപ്പം ഇനി അങ്ങോട്ട് വർഗീയതയ്ക്കൊന്നും എന്താണ് വർഗീയത പറഞ്ഞിട്ടുള്ള ഈ ഒരു BJPയുടെ പ്രവൃത്തികൾ എല്ലാവരുടെ മുന്നിലെത്താൻ അധികം സമയമൊന്നും വേണ്ട. അപ്പം നമ്മുടെ നല്ലൊരു നാളേക്ക് വേണ്ടി, നല്ലൊരു ഇന്ത്യക്ക് വേണ്ടി, നമ്മുടെ ഇന്ത്യ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അടുത്ത ഈ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് ആയിരിക്കണേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.